കാര്യം എന്ന് പറഞ്ഞാൽ 2-3 ദിവസത്തിനകത്ത് വെച്ച് തന്നെ പ്രെശ്നേഷിന്റെ അറസ്റ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
എന്താ ഈ ശുഭവാർത്ത കേട്ടിട്ട് നിങ്ങൾക്കാർക്കും ചിരി വരുന്നില്ലേ?
കുറെ പേര് ചോദിക്കുന്നുണ്ട് അണ്ണാ എപ്പോഴാണ് ജയിലിലോട്ട് പോണേന്ന്. ആണുങ്ങൾക്കുള്ളതാണ് ജയിലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ്
പിന്നെ നേരെ ചെന്നാ മതി.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴി ആ പെങ്ങളെ അപമാനിച്ചതിനും പിന്നെ കയ്യേറ്റ ശ്രമം നടത്തിയതിനും എല്ലാം കൂടെ ചേർത്തിട്ട് അപ്പോൾ പോലീസുകാർ കേസ് എടുത്തിട്ട്.
ദൈവമേ, എന്റെ ഓരോ കഷ്ടകാലം അല്ല എന്ത് പറയാനാ.
അതുകൊണ്ട് സൂക്ഷിച്ച് സംസാരിക്കണം.
കാര്യം ഇത് ഇവൻ ചോദിച്ച് മേടിച്ചത്. നിന്റെ പ്രൂഫ് എവിടെ? വീട് പണയത്തിന് എടുത്തത് അപ്പന്റെ പൈസ, വിൽക്കാൻ നോക്കുന്നത് അപ്പൻ തന്ന പുരയാണ്. കാറ് വാങ്ങിയത് അപ്പൻ തന്ന ഗോൾഡിന്.
ഇവനൊക്കെ എന്നാ ഉത്തരവാദിത്ത ബോധം ഉണ്ടാകുന്നത്?
മാസം 12,000 രൂപ വേറെയും അപ്പൻ തരുന്നുണ്ട്. ഇപ്പോൾ അടി ഉണ്ടാക്കുന്നതും അപ്പൻ തന്ന ഗോൾഡ്.
ഞാനൊരു സത്യം പറയട്ടെ?
എടാ, വല്ലപ്പോഴെങ്കിലും ഒരു സത്യം പറ.
ജീവിതം മുഴുവൻ ഇവൻ 24 മണിക്കൂറും കുറ്റം പറയുന്നത് അപ്പന്റെ പൈസയ്ക്ക്.
എന്തായാലും കുഴപ്പമായി. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
എന്നാൽ ആ വ്യക്തിയാണ് ഇവൻ മുഴുവൻ സമയം വന്നിരുന്ന് കുറ്റം പറഞ്ഞുകൊണ്ട് കിടക്കണം.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
ശരിക്കും പറഞ്ഞ രോഹിത്, നിനക്ക് ഉളുപ്പെന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
തെറിയേക്കണ്ടെങ്കിൽ ഇറങ്ങി പൊയ്ക്കോ.
അവരായി അവരുടെ പാടായി, അവരെന്തെങ്കിലും ചെയ്യട്ടെ.